പ്രേക്ഷകരെല്ലാവരും വളരെയധികം ആഗ്രഹിച്ച ഒരു സീരിയൽ തന്നെയാണ് മിഴി രണ്ടിലും എന്ന സീരിയൽ. അതിൻ്റെ രണ്ടാം ഭാഗം വരുന്നു എന്ന് പറഞ്ഞപ്പോൾ പ്രേക്ഷകർക്ക് വളരെയധികം ആവേശമായിരുന്നു എന്ന് തന്നെ പറയാം. വളരെയധികം ആവേശത്തോടെ കാത്തിരുന്നെങ്കിലും അതിൻ്റെ രണ്ടാം ഭാഗമായി വരുന്നത് ഇപ്പോൾ തമിഴ് സീരിയലായിട്ടാണ്. അതായത് മിഴി രണ്ടിലും 2.0 എത്താൻ പോകുന്നത് സീ തമിഴിലും. ലച്ചുവായി എത്തുന്നത് മേഘയാണെങ്കിലും സൽമാന് സഞ്ജുവേഷം ലഭിക്കില്ല. കാരണം സൽമാൻ ഇപ്പോൾ ചെയ്യുന്നത് പ്രേക്ഷകരെല്ലാവരും അറിയുന്നത് പോലെ തന്നെ മറ്റൊരു സീരിയലിലാണ്. ആ സീരിയലിൻ്റെ വേഷം വിട്ട് സഞ്ജുവിന് ഒരിക്കലും വരാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സൽമാന് ആ കഥാപാത്രത്തിലെത്താൻ സാധിക്കാത്തത് എന്ന് പറയുന്നു. സൽമാനും മേഘയും എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. അങ്ങനെ ഞങ്ങളുടെ mizhirandilum serial തമിഴ്ക്കാർ കൂടി ഏറ്റെടുത്തു. അതിനർത്ഥം തന്നെയാണ് ഇപ്പോൾ ഈ പ്രൊമോ വളരെയധികം ഹിറ്റായി മാറിയത് എന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട സീരിയൽ തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ മിഴി രണ്ടിലും. ഒരു താമസവും ഇല്ലാതെ തന്നെ അതിനെക്കുറിച്ച് പറയാനും സാധിക്കുന്നുണ്ട്. ആരാധകരെല്ലാവരും ഇതിനെക്കുറിച്ച് കേൾക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ് എന്ന് പറയുന്നു. പ്രേക്ഷകരെല്ലാവരും ഒരേ രീതിയിൽ സംസാരിക്കുന്നു എന്നാണ് സോഷ്യൽ മീഡിയ കണ്ടവരെല്ലാവരും പറയുന്നത്. പ്രേക്ഷകർക്കും അത് നന്നായി മനസ്സിലാകുന്നുണ്ട് എന്ന് പറയുന്നു. ആരാധകർ ഒരേ രീതിയിൽ തന്നെയാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ഇപ്പോഴിതാ സഞ്ജുവായി എത്താൻ പറ്റാത്തതിൻ്റെ വിഷമമാണ് സൽമാൻ പറഞ്ഞറിയിക്കുന്നത്. അതുപോലെ തന്നെ സഞ്ജുവായി സൽമാന് വരാൻ പറ്റാത്തതിൻ്റെ വിഷമം മേഘയ്ക്കുമുണ്ട്. ഞങ്ങളുടെ പ്രണയം തുടങ്ങിയത് അവിടെ നിന്നാണല്ലോ. എനിക്ക് മേഘയും മേഘയ്ക്ക് എന്നെ കിട്ടിയതും അവിടെ നിന്നാണല്ലോ. അതുകൊണ്ട് ആ സീരിയലിനോടൊരു ഇഷ്ടം കൂടുതലുണ്ട്. അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. നിങ്ങൾക്ക് ഞങ്ങളെ കിട്ടിയതും ഞങ്ങൾക്ക് നിങ്ങളെ കിട്ടിയതും എല്ലാം ആ സീരിയലിലൂടെയാണ്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഒരു വലിയ കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ സെക്കൻഡ് പാർട്ട് അല്ലെങ്കിൽ ഒരു തമിഴ് സീരിയലായിട്ട് എത്തുമ്പോഴും അതിൽ സഞ്ജുവായി എനിക്ക് എത്തണമെന്ന് ആഗ്രഹമുള്ളത്. Sanju എന്ന കഥാപാത്രം എനിക്ക് അത്രമേൽ ചാൻസുകൾ തന്നു, എനിക്ക് അത്രമേൽ സ്നേഹം തന്നു. എവിടെ പോയാലും ഇപ്പോഴും ആളുകൾ എന്നെ അങ്ങനെയാണ് വിളിക്കുന്നത്. അതുകൊണ്ട് ആ കഥാപാത്രം ചെയ്യാൻ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. സഞ്ജുവായി മറ്റൊരു താരമാണ് തമിഴ് സീരിയലിൽ എത്തുന്നത്. എന്നാൽ ആ സീരിയലിലേക്ക് എത്താൻ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. നിങ്ങൾ ഞാൻ കഷ്ടപ്പെട്ടില്ല അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ വന്നില്ല എന്ന് കരുതരുത്. നിങ്ങളെപ്പോലെ തന്നെ ആ കഥാപാത്രം എനിക്കും അത്ര പ്രധാനപ്പെട്ടതായിരുന്നു. എന്നാൽ എത്താൻ സാധിച്ചില്ല. എൻ്റെ പൊണ്ടാട്ടിയോടൊപ്പം സ്ക്രീൻ ഒന്ന് ഷെയർ ചെയ്യണമെന്നുള്ള ആഗ്രഹം എനിക്ക് അതിയായി തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ അത് സാധിച്ചില്ല എന്ന സങ്കടമാണ് ഞാൻ നിങ്ങളോടൊപ്പം പങ്കുവെക്കുന്നത്. നിങ്ങൾക്കും അത് വിഷമമാണ് എന്ന് മനസ്സിലാകുന്നുണ്ട്, ഞങ്ങൾക്കും അത് മനസ്സിലാകുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ആ വാർത്തയെക്കുറിച്ച് അങ്ങനെ തന്നെയാണ് പ്രതികരിക്കുന്നത്.
സൽമാൻ ആഗ്രഹമുണ്ടായിരുന്നുവെന്ന് ഞങ്ങൾക്കറിയാം. സ്വന്തം ഭാര്യയോടൊപ്പം അഭിനയിക്കാൻ ആർക്കാണ് ആഗ്രഹമില്ലാത്തത്? ഇതിനു മുൻപും സൽമാൻ അത് പറഞ്ഞിട്ടുണ്ടല്ലോ. എന്തുകൊണ്ടാണെന്ന് അറിയില്ല, പക്ഷേ പ്രേക്ഷകരുടെ വിധി അങ്ങനെ ആയിരുന്നു. പ്രേക്ഷകർക്ക് നിങ്ങളെ രണ്ടുപേരെയും ഒരുമിച്ച് കാണണമെന്ന് ആഗ്രഹമുണ്ട്. അത് തമിഴിലാണെങ്കിലും ഒന്ന് കണ്ടാൽ മതി എന്നാണ് പ്രേക്ഷകരുടെ ആഗ്രഹം. പക്ഷേ വീണ്ടും പ്രേക്ഷകരുടെ ആഗ്രഹം സാധിക്കാതെ പോയി എന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.